പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ചക്കുവള്ളിയിൽ നിന്ന് ഒരു ഉമ്മ വിളിച്ചു. ഞാനവിടെ ചെന്നു. അധ്യാപികയായിരുന്നു, റിട്ടയർഡായി. അത്യാവശ്യം ആ പെൻഷനൊക്കെ കൊണ്ട് ജീവിക്കുന്നു. മൂന്ന് പെൺമക്കൾ, ഒരു മകൻ. മൂന്ന് പെൺമക്കളെയും വിവാഹം കഴിച്ചയച്ചു. മകൻ സന്തോഷമായി ജീവിക്കുന്നു, ജോലി കിട്ടി, വിവാഹം കഴിച്ചിട്ടില്ല. ലക്ഷങ്ങളാണ് പെൺമക്കൾക്ക് ശമ്പളം ലഭിക്കുന്നത്. ശരിക്കും ഒരു രൂപ പോലും ഈ തള്ളയ്ക്ക്, ഈ ഉമ്മയ്ക്ക് ഒരു മനുഷ്യനും കൊടുത്തിട്ടില്ല. അവർ ഈ പെൻഷൻ കിട്ടുന്നത് കൊണ്ടാണ് ജീവിക്കുന്നത്. ഒരുപാട് സങ്കടങ്ങൾ ഇന്നലെ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. മക്കൾക്കെല്ലാം, പെൺമക്കൾക്കെല്ലാം വസ്തുക്കൾ ഭാഗം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇളയ മോക്കും മോനുമാണ് ഇനി കൊടുക്കാനുള്ളത്. അതവിടെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കോടതിയിലൊക്കെ കേസെത്തുകയും പതിനായിരം രൂപ വെച്ച് ഈ ഉമ്മായിക്ക് കൊടുക്കണം എന്ന് കോടതി പറയുകയും ചെയ്തു. പക്ഷേ ഈ പതിനായിരം രൂപ വെച്ച് മക്കൾ കൊടുത്തിട്ടില്ല. അതിൽ ആ ഉമ്മായിക്ക് സങ്കടമില്ല. പക്ഷേ ഉമ്മായിക്കുള്ള സങ്കടം ആ ഉമ്മായി ഒന്ന് പരിചരിക്കാൻ, കൂടൊന്ന് താമസിക്കാൻ ആരുമില്ലാത്ത ഒരു സ്ഥിതി. വളരെ വിഷമം തോന്നി ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് വേണ്ടുന്ന നടപടികൾ ഉടൻ തന്നെ ചെയ്യും, ചെയ്യണമല്ലോ. കാരണം ഒരു സ്ത്രീ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് വേണ്ടുന്ന നടപടികൾ ചെയ്യണം. ആ സ്ത്രീക്കാണെങ്കിൽ തീരെ വയ്യ, വല്ലാത്ത അവസ്ഥയാണ്. ഏതായാലും ബന്ധുക്കളൊക്കെ അപ്പുറവും ഇപ്പുറമൊക്കെ ഉണ്ട്, ഭർത്താവിൻ്റെ അനിയന്മാരും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഞാനൊരു video യുമായി വരാം. നന്ദി.